ഹായ്, ഞാൻ ഡോക്ടർ മുർഷിദ മുഹമ്മദ് അലി. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആയുർവേദത്തിലൂടെ ഫാറ്റി ലിവർ നിയന്ത്രിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. ഒന്ന് രണ്ട് മാസത്തെ ഔഷധ ചികിത്സ കൊണ്ട് തന്നെ ഫാറ്റി ലിവർ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. പൂർണ്ണമായിട്ട് ചികിത്സിക്കുക എന്ന ഈ ഒരു പ്രക്രിയയിൽ ആഹാര പഥ്യക്രമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് കറക്റ്റ് ഒരു ഡയറ്റ് ഫോളോ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരമാവധി കാലറി കുറച്ചുകൊണ്ട് പ്രോട്ടീൻ മിതമായ അളവിലും കാർബോഹൈഡ്രേറ്റ്സ് വളരെ കുറഞ്ഞ അളവിലും അതുപോലെ നാര് നാരുകളടങ്ങിയ ഭക്ഷണം നല്ല രീതിയിൽ കൂട്ടിയിട്ടും വേണം നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇഡലി, ദോശ, ചോറ് എന്നതിൻ്റെ ഒക്കെ പകരം നമുക്ക് എന്ത് ചെയ്യാം, മില്ലറ്റ്സുകൾ, റാഗി, ചാമ, തിന പോലുള്ള മില്ലറ്റ്സുകൾ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ പഴങ്ങൾ, പച്ചക്കറികളൊക്കെ നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. റാഗി കൊണ്ട് തന്നെ നമുക്ക് ദോശ, പുട്ട് ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഉച്ചക്ക് നമ്മൾ പതിവായിട്ട് കഴിക്കുന്ന ആ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചോറിൻ്റെ അളവ് നല്ല രീതിയിൽ കുറച്ചിട്ട് അതിൻ്റെ പകരം മുതിര, ചെറുപയർ, പിന്നെ അതുപോലെ പച്ചക്കറികളായിട്ടുള്ള കുമ്പളങ്ങ, പടവലങ്ങ, പാവക്ക തുടങ്ങിയ പച്ചക്കറികളും ഇലക്കറികളും എല്ലാം നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വെണ്ണ മാറ്റിയ സംഭാരം ഇഞ്ചിയും വേപ്പിലയും എല്ലാം ചേർത്തിട്ട് നമുക്ക് പതിവായിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ മത്തി പോലെയുള്ള ചെറു മത്സ്യങ്ങൾ നമുക്ക് കറി വെച്ച് കഴിക്കാം. അതുപോലെ ചിക്കൻ, റെഡ് മീറ്റ് തുടങ്ങിയവ നമുക്ക് പരമാവധി ഡയറ്റിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കാം. അതുപോലെ മദ്യപാനം ഒഴിവാക്കാം. മാതളം, നമ്മൾ പൊമഗ്രനേറ്റ് നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താം. രാത്രി എട്ട് മണിക്ക് മുമ്പ് തന്നെ ഡിന്നർ കഴിക്കാൻ ശ്രമിക്കണം. ഓരോരുത്തരുടെയും ശരീരപ്രകൃതി അനുസരിച്ചിട്ടുള്ള ആയുർവേദ ചികിത്സയിലൂടെ നമുക്ക് ഫാറ്റി ലിവർ അനായാസം മറികടക്കാൻ സാധിക്കും.